ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഏയ് നാണം വന്നു. ഹലോ ഗൈസ്, അപ്പം പുത്തൂരി എക്സ്പോ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, പെരുന്നാളിൻ്റെ മുമ്പൊക്കെ തുടങ്ങിയതാണ്. അപ്പോൾ എക്സ്പോ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ, വൈഫ്, ഉമ്മ, ഇന്നു, നിനു എല്ലാവരും ഉണ്ട്. വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ പോവുകയാണ് എക്സ്പോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം കോട്ടക്കൽ പുത്തൂരാണ് എക്സ്പോ ഉള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും അവിടേക്ക് പോകാൻ നിൽക്കുകയാണ്. എല്ലാവരും മാറ്റി വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വണ്ടി ഇപ്പോൾ വരും. നീനുട്ടിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും മാറ്റി കഴിഞ്ഞു.
ആ ചെരുപ്പ് കൊണ്ട് ഞാൻ ചെരുപ്പ് ആ ചെരുപ്പ് എടുക്കാം.
ഇന്നോ ഇമ്മമാരെ ചെരുപ്പ് എടുത്ത് തുറന്നു കൊടുത്താ.
ആട് ചെരുപ്പ് ആട്ട് കാണാൻ
ആ അതാ വീണ്ടും എടുക്കാം, വീണ്ടും എടുക്കാം.
നായ്ക്ക് കൊടുത്താ
നെച്ചിങ്ങ നെച്ചിങ്ങ നിങ്ങൾ വേമ്പാ, തെങ്ങിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വാടി.
കൂടെ കൊണ്ടൊക്കെ
ഇമ്മമാരുടെ ചെരുപ്പ് അവിടെ നിന്ന് എടുത്തു കൊടുന്നോ.
അതെന്താ നോക്കാൻ ചെരുപ്പ് ഇവിടെ അത് കാണാനില്ല ഇവിടെ അതില്.
അപ്പം പോവണതും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാട്ടോ. അപ്പോൾ ഏതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങട്ടെ. വീട്ടിൽ നിന്ന് ഇറങ്ങാറായിട്ടില്ല, വണ്ടി വരട്ടെ. വണ്ടി വന്നതിന് ശേഷം നമുക്ക് പോകാം. ഓക്കെ. അപ്പോൾ ഇന്നൂസ് ഇതാട്ടോ മാറ്റിയിരിക്കണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഡ്രസ് ഡ്രസ് കോഡല്ല, ഒരു കളറാക്കിയാണ് ഡ്രസ്സ്. അപ്പോൾ ഇന്നൂസ് വേറെ ഫോണിൽ, ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുകയെന്ന് പറയണത്. അപ്പോൾ ഓള് ഒരു പഴയ പഴയ ഫോണിൽ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നോ നോക്ക്, ഒരു ഹായ് കൊടുക്ക്.
ഹായ്, എക്സ്പോക്ക് പോവാണ്.
എക്സ്പോക്ക് പോകണ പറയും. ആ കുറേ നേരമായി, രാവിലെ തൊട്ട് തുടങ്ങിയതാണ് ഓള്. എപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോഴും ഇങ്ങോട്ട് നോക്കിയാൽ സംസാരിക്കുക. അപ്പോൾ ഈ കോങ്കണ്ണ് പോലെ എങ്ങനെ ആവും. ഇവിടേക്ക് നോക്കി സംസാരിക്കണം, അപ്പോഴാണ് കറക്റ്റാവുള്ളൂ. എപ്പോൾ വീഡിയോയിൽ സംസാരിക്കുമ്പോഴും നോട്ടം നമുക്ക് ഇങ്ങോട്ടേ വരുള്ളൂ കേട്ടോ. അതാണ് ഈ കോങ്കണ്ണ് പോലെ തോന്നണത്. ഇങ്ങോട്ട് നോക്കി സംസാരിക്കുക. ഓക്കെ. അപ്പോൾ ഇനി മുതൽ ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് നോക്കി സംസാരിക്കുക. ഓക്കെ. ആ അപ്പം നിനുട്ടി റെഡിയായി, നമ്മളെ കുട്ടിപ്പെണ്ണ് റെഡിയായി. ആ വണ്ടി വന്നു. അപ്പം നമ്മൾ എക്സ്പോക്ക് പോകല്ലേ നിനുട്ടിയെ, എക്സ്പോക്ക് പോവല്ലേ? അതൊക്കെ. അപ്പം വണ്ടിക്കാരൻ വന്നു, ഞങ്ങളിതാ പോവാണ്. ന്യൂസ് മുടിയൊക്കെ വെട്ടി മൊട്ടക്കുട്ടി ഇരിക്കണ മൊട്ടക്കുട്ടി. ആ ഇങ്ങോട്ട് ഇടയ്ക്കിന് നമ്മളെ കുട്ടി പെണ്ണ് കുട്ടി പെണ്ണ് കുട്ടി പെണ്ണ് കുട്ടി പെണ്ണ് പോണൊക്കെ നോക്ക്, ഉണ്ണിമോള് പോണൊക്കെ നോക്ക്. മുടി പറഞ്ഞോ? ആ തരണോ തരണോ? അത് വേണ്ട. രണ്ടാളെ ഡ്രസ്സും ഒരേപോലെയായോ?
ആ ഇങ്ങനെ കാണിച്ചത്
അപ്പൊ ഞങ്ങളുടെ മയിൽ വാഹനം വന്നു.
തട്ടടാനായിരിക്കില്ല, ഇത് ഫുള്ള് വലിച്ചിടുവോ?
ആരേ? എങ്ങനെ?
ഞമ്മളെ യൂട്യൂബർ അല്ലേ എക്സ്പോക്ക് പോവാന്?
ഓ,
ആരാ പറഞ്ഞത്?
അവിടെ മരം വെട്ടണതാ.
ആര് പറഞ്ഞിട്ട് ഞാൻ ഉള്ളു.
അവിടെ.
അവിടെ സിയാബാക്ക മരം വെട്ടുണ്ട്. അപ്പൊ ഇതാ കോട്ടക്കൽ പുത്തൂരെത്തി. ഇവിടെയാണ് ഫ്ലവർ ഷോ നടക്കുന്നത്. അത് എക്സ്പോ, കോട്ടക്കൽ എക്സ്പോ. ഇതാണ് കേട്ടോ അതിൻ്റെ ആ ഒരു പിക്ചർ എന്ന് പറയണത്. അപ്പോൾ ടിക്കറ്റ് എടുക്കട്ടെ. ഒരാൾക്ക് അറുപത് രൂപയാണ് ടിക്കറ്റിന്. അതായത് അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം, അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് വേണ്ട. അപ്പോൾ അതിന് ടിക്കറ്റൊക്കെ എടുത്ത് ഇനിയിപ്പോൾ അകത്തോട്ട് കയറി നോക്കട്ടെ. അപ്പോൾ ബാ പോയി നോക്കാം. അപ്പോൾ അറുപത് റുപ്യാണ് കേട്ടോ അങ്ങോട്ടുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത്. അറുപത് റുപ്യാണ്. അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ ടിക്കറ്റ് എടുക്കണം, അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് വേണ്ട. ഉമ്മ വരി വാ. ഞാൻ ആദ്യം വീഡിയോ വീഡിയോ ഒന്ന് എടുത്തോട്ടെ.
എന്റെ മുന്നാണ് കാണിച്ചത്. പിന്നെ അവിടെ കയറില്ല.
അങ്ങ അങ്ങോട്ട് കയറണ്ട. ഞാൻ ആദ്യം വീഡിയോ എടുത്തുകാണ്ടെങ്കിൽ നോക്കട്ടെ. വാ, ഇതിപ്പോൾ ഊട്ടി.
അവിടെ അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം.
ആ ആ ആദ്യം വീഡിയോ എടുത്തിട്ട്
അവിടെ ആൾക്കാർ നിറഞ്ഞു.
ഊട്ടി പോയ ഫീലല്ലേ. വാ, പൊളി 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 പൊളി.
കുഞ്ഞി പാത്തുമാനെ ഇവിടെ നിർത്തി കണ്ട ഫോട്ടോ.
നിനക്ക് ആദ്യം ഇതൊന്ന് വീഡിയോ എടുത്ത് കണ്ടിട്ട് ഇറങ്ങി ഇവിടെ നിൽക്ക്. വാ, പൊളി കേട്ടോ.
എന്ത്
നോക്കി നടക്കുമാ.
മതല് കൊളത്തുകൊണ്ട് മുതല്
വാ, പൊളി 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 പൊളി. ഇതൊരു ഊട്ടി പോയ അതേ ഫീല്.
അവിടെ നിന്ന് ആൾക്കാർ നിറയുമ്പോ തന്നെ ഫോട്ടോ.
ഓ ആ, ഇവിടെ ഫോട്ടോസ് എടുക്കാം നമുക്ക്. ഇപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി മക്കളെ.
അവിടെ ആ ഊഞ്ഞാലം
കാണാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി മക്കളെ. ഇമ്മടെ ഇരുന്നോട്ടല്ലേ.
ഇനി നമുക്ക് ഈ ഊഞ്ഞാലിൽ ഇരുന്നിട്ടൊരു ഫോട്ടോസ് എടുക്കാം. ബാ പോളി. ഇവിടെ ഇവിടെ അവിടെ നിൽക്കാം മക്കളെ, പോരിട്ടോ. ഇങ്ങോട്ട് പുത്തൂർക്ക് സൂപ്പറാണ്. ഇത് ഫ്ലവറിൻ്റെത്. ഇനി ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോവാണ്. മുന്നിൽ നടക്കല്ലോ, ഒന്നെങ്കിൽ സൈഡിൽ കൂടെ നടക്കും.
ഐസ്ക്രീം.
ആ ആ ആണ്. ഇതൊക്കെ വിത്തുകളാണ്.
കാബേജിന്റെ വിത്ത്
ഫുള്ള് സീഡാണ്.
ഇരുപത് ഉറുപ്പ്യ. ഉണ്ടാവോ എന്നിട്ട് കാബേജ്?
അറിയില്ല.
വാങ്ങണോ ഒന്ന് സാമ്പിൾ?
കാരണം നമ്മൾ ഈ പരസ്യം കണ്ടില്ലേ, വണ്ണം കുറയ്ക്കാൻ വേണ്ടി അത് ചെയ്യണം, മരുന്ന് കഴിക്കണം, മരുന്ന് കഴിക്കണം, അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ സൈഡ് എഫക്ട്.
തെറാപ്പി ഉറക്ക കുറവ്, അതുപോലെ ഷോൾഡർ പെയിൻ, അതുപോലെ മസിൽ പെയിൻ, അതുപോലെ തന്നെ പെരടി കടച്ചിൽ, ഇങ്ങനത്തെ എല്ലാം കൂടിയിട്ട് നമ്മുടെ ഫിസിയോതെറാപ്പിയുടെയാണ് ഡോക്ടർ കെയറിൻ്റെ.
ആ
ഇത് ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. കാല് മടക്കി ആ വയസ്സായി ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഓടാൻ പറ്റില്ല. അപ്പൊ അവർക്ക് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ കഴിയും. അപ്പൊ അതേപോലെ ഈ ഷൂ ഇടാണ്ട് ഒരു രണ്ടടി നടന്നു നോക്കിയേ, ഇതും അതേപോലെ ഫീലിങ്സ് അറിയാൻ പറ്റും. ഷൂട്ടല്ലേ അതറിയാം. ഒന്നിന്റെ മുകളിൽ ശരിക്കും പദം വായി. ഇനി ഇതേപോലെ.
അവിടെ കന്നാലുണ്ടാവും ഒരു ഉപകാരം ഇല്ലാതെ കട്ടിന്റെ ചോട്ട്.
ഉറുമ്പ് ശല്യത്തിൻ്റെ ഇതാ.
ഇത് അമ്മയൊക്കെ ഈ ബെഡ്ഷീറ്റ് കഴിഞ്ഞിട്ട്
എന്ത് സാധനം?
എന്താണ് ഈ സാധനം?
എന്താ സാധനം? ഇതെന്തോ
ചായ വെക്കണം. ഇങ്ങനെ ആ ആ ആടെത്തട്ടെ. ഇതിൽ ഏതെങ്കിലും മുട്ടായി വേണോ നോക്കാം.
നമ്മുടെ
വരുമോ? നമ്മളെ പഴയ കാല മുട്ടായികൾ. അതല്ലേ ഈ പറഞ്ഞത്? വേണോ?
റേറ്റ് ഉണ്ടാവും എത്ര?
ചോദിച്ചോ. വരുമോ? ഏതെങ്കിലും മുട്ടായി വേണോ? പഴയകാല മുട്ടായികൾ. ഇതാ മറ്റേ സാധനല്ലേ ഇതൊക്കെ ചെറു.
അതവിടെ വേണ്ട, വേണ്ട.
ആ ഇത് വേണ്ട, ഇത് നമ്മളവിടുന്ന് വാങ്ങിക്കണല്ലേടി.
ആണോ?
ആ ആ വേണോ?
ഐസ്ക്രീം.
ഇളനീർ ജ്യൂസ് കൗണ്ടർ. വാവ്, സംഭവം പൊളി. നോക്കി ഇറങ്ങി മംഗള ചോട്ടും. വാവ്, ഇത് ഫുഡ് സ്റ്റാളാണ്. ഇത് ഫുഡ് സ്റ്റാള്. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതെന്താ മധുരമുള്ള സാധനങ്ങളാണല്ലോ.
തക്കാളി സോസ് എന്താ?
ഒക്കെ വാങ്ങണമെന്നുണ്ട്, ഒക്കെ വാങ്ങണമെന്നുണ്ട്.
Sweet corn.
എന്നാ നോക്കി ഇറങ്ങി കേട്ടോ, നോക്കി ഇറങ്ങി. രാത്രി ഇവിടെ പാട്ട് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രോഗ്രാംസ് നടക്കുന്ന സ്ഥലമാണ്.
എല്ലാ ചോദിക്കും.
മാച്ചാ കഴിഞ്ഞ് പറഞ്ഞതല്ലേ.
നിങ്ങൾ പോകുമ്പോ അങ്ങോട്ട് തിരിച്ചാ മതിയല്ലേ?
അത് വാങ്ങാം പോകുമ്പോൾ അവിടെ നിന്നാൽ മതി, ഞാൻ വാങ്ങിക്കാണ്ട് വരണ്ടേ. ഒന്നും കൂടെ അങ്ങോട്ട് പോകാം, അമ്മയും ഓളും അവിടെ നിന്നോളൂ. ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഏയ്,
ഏയ് നാണം വന്നു. എന്നെ നോക്കി നടക്ക്
ഒരു പട്ടിപ്പുള്ളിയായി പോയി.
ഉമ്മ, നോക്കി നടക്കി ഉമ്മ, നോക്കി നടക്കിട്ടോ.
ഇതെന്താ ഇങ്ങനെ?
അത് എന്തേലും തിന്നിട്ട സ്പൂണും കാര്യങ്ങളൊക്കെ അല്ലേ. ആ
അങ്ങണ്ടല്ലേ ഇങ്ങണ്ടല്ലേ?
വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇത് നമുക്ക് സ്മാർട്ട് സിറ്റിന്ന് കയറട്ടോ.
മമ്മ കോളേജിൽ ക്ലാസ് ഉണ്ടാവുന്ന നോക്കുവോ?
ഇരിക്കാൻ ഇവിടെ കൂടെ സീറ്റ്
നമുക്ക് അതിലേറാൻ ആ വണ്ടിയില്
ഏലേ
നമ്മ ഒരു പാർട്ടി ഇരിക്കൂലുമ്മ. അവിടെ രണ്ട് ചെയറുണ്ട്.
അയക്കൊന്നും കേറണ്ട.
ആക്കണം ആക്കണം അവിടെ മൂലക്ക.
അവിടെ ഒന്നും ഇരിക്കാൻ കഴിയില്ല, ആ ഇരിക്കുന്ന സ്ഥലങ്ങളല്ല. ഇന്നോ
അവിടെ ഇരുന്നോളി.
അവിടെ ഇരുന്നോളിമ്മ. അങ്ങനെ ഞങ്ങൾ ഈ റൈഡിൽ കയറണം കേട്ടോ. ഹായ്. അപ്പം ഇത് രാത്രി ഒരു ഏഴ് മണിക്ക് ശേഷം ഒരു ആറര ഒരു ആറേ മുക്കാലിന് ശേഷമൊക്കെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളും രാത്രി കുറച്ചും കൂടെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ നേരത്തെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഉമ്മാക്ക് കുറച്ചും കൂടെ നല്ല ആൾക്കാരുണ്ടായി കഴിഞ്ഞാൽ ഉമ്മാക്ക് ഉമ്മാനെ കൊണ്ടുവരാൻ ഭയങ്കര റിസ്ക് ആവും. അപ്പോൾ തിരക്കില്ലാത്ത സമയത്തായിട്ടാണ് ഇപ്പോൾ ഈ നേരത്ത് വന്നത്. അപ്പോൾ ആകുമ്പോൾ ഉമ്മാക്ക് കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ കണ്ട് പോരാന്നുള്ളതിൽ. പിന്നെ നല്ല തിരക്ക് കൂടി കഴിഞ്ഞാൽ ഉമ്മാക്കും അതൊരു ബുദ്ധിമുട്ടാവും എന്ന് കരുതിയിട്ടാണ് ഒരു വൈകുന്നേരം ഒരു നാലര അഞ്ച് ഇപ്പോൾ അഞ്ച് നാലരയ്ക്ക് ഞങ്ങൾ അവിടുന്ന് പോകുന്നത് കേട്ടോ. സംഭവം അടിപൊളിയാണ്. വന്നോളി, കണ്ടോളി, എക്സ്പീരിയൻസ് ചെയ്തോളി. സൂപ്പർ. ആ ഫ്ലവർ ഷോ ഒക്കെ കാണാൻ എൻ്റെ പൊന്നോ, ഫോണിലത് എത്രമാത്രം ഭംഗിയുണ്ടെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. നേരിട്ട് അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെ രാത്രി ഇവിടെ ഗാനമേള ഒക്കെ ഉണ്ട്. എല്ലാ ദിവസവും ഗാനമേള പരിപാടിയുണ്ട്. അത് ഞാൻ ചോദിച്ചോ പറഞ്ഞത് ഏഴ് മണിക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ആൾക്കാരൊക്കെ നല്ലോണം വന്നു തുടങ്ങും. രാത്രിയൊക്കെ നല്ല തിരക്കായി. അപ്പം ഞങ്ങൾ റൈഡിൽ കയറിയാണ്, റൈഡ് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഈ റൈഡിലാണ് കയറിയിട്ടുള്ളത്. ഏന്തുറിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നൂന് പക്ഷെ ഏന്തുറിഞ്ഞാലിൽ കയറാൻ പറ്റൂല കേട്ടോ, പേടിയാവും. അതുകൊണ്ട് ഞങ്ങൾ ഏന്തുറിഞ്ഞാലിൽ കയറുന്നില്ല. ഇന്നൂന് പേടിയാവുമെന്ന് കരുതിയിട്ട് ഏന്തുറിഞ്ഞാലിൽ ഞങ്ങൾ കയറുന്നില്ല കേട്ടാ. അതിലാളാണ് കേട്ടോ, കഴിയട്ടെ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് അല്ലേ? വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഞങ്ങളിനി പുതിയ വീഡിയോസായിട്ട് പിന്നെ വരണ്ട്. സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല, ഒരുപാട് റൈഡ് ഓപ്പൺ ആയിട്ടുണ്ട്, അതിലൊക്കെ സൗണ്ട് ആയി കാരണം. അപ്പോൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. പുതിയ വീഡിയോസായിട്ട് പിന്നെ കാണാം.
പറയണേ, ഏന്തുഞ്ഞാലി കേറാൻ കായ് മുതലാ വഴി കേറിയാ മതി.
ആ ഇന്നു കേറൂല, ഇങ്ങനെ ഞാൻ പറഞ്ഞാലേ കയറണ അതില് നമ്മളെ വെച്ചാൽ നമുക്കൊരു കുഴപ്പമില്ല, നമ്മളിങ്ങനെ നിന്ന് വരും അല്ലേ? ചിരിച്ചെടുത്തോ ചിരിച്ചെടുത്തോ, നമ്മളെ കൂട്ടുകാരന്മാർക്കൊന്നും ചിരിച്ചെടുത്തോ, ചിരിച്ചെടുക്കേ.